എയ്ഡ്സ് രോഗബാധ തടയാനും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സംസ്ഥാനതല NSS കാര്യാലയവും KERALA എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച യുവജാഗരൺ യാത്രയുടെ കോഴിക്കോട് ജില്ലാതല സ്വീകരണ ഉദ്ഘാടനം ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. എയ്ഡ്സ് രോഗബാധ തടയാനും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് സംസ്ഥാനതല NSS കാര്യാലയവും KERALA എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച യുവജാഗരണ യാത്രയുടെ കോഴിക്കോട് ജില്ലാതല സ്വീകരണ ഉദ്ഘാടനമാണ് ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര യുവജന ദിനമായ ഓഗസ്റ്റ് 12-ന് IEC വാനിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര NSS ദിനമായ സെപ്റ്റംബർ 24-ന് തൃശൂർ ജില്ലയിൽ സംഗമിക്കും. സ്വീകരണ ചടങ്ങ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ PP Lajna അധ്യക്ഷയായിരുന്നു. ജില്ലാ coordinator Sangeetha Kaimal, nodal officer Lijo Joseph, NSS programme officer KV Naseera, staff secretary MT Fareeda, NSS Mavoor cluster coordinator Silly B Krishnan, NSS volunteer EP Aditya തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മനോരഞ്ജൻ ആർട്സിൻ്റെയും NSS വളണ്ടിയർമാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mukkam.